കഴിഞ്ഞ വർഷമാണ് കേരള സ്റ്റോറി എന്ന സിനിമ പുറത്തിറങ്ങിയത്. സിനിമ വലിയ വിവാദമാവുകയും കേരളത്തിലെ ബി ജെ പിയും ആർ എസ് എസും സംഘപരിവാറും അടക്കമുള്ള ആളുകൾ ആ സിനിമയുടെ പേരിൽ ഇവിടെ അഴിഞ്ഞാടുകയായിരുന്നു. കേരളത്തിൽ നിന്ന് ഏതാണ്ട് മുപ്പത്തയ്യായിരത്തോളമോ മുപ്പത്തിരണ്ടായിരത്തോളമോ അന്യമതസ്ഥരായ സ്ത്രീകളെ, പെൺകുട്ടികളെ, അതായത് ഹിന്ദു മതത്തിലെയോ ക്രിസ്ത്യൻ മതത്തിലെയോ പെൺകുട്ടികളെ നിർബന്ധിച്ച് മതപരിവർത്തനം നടത്തി മുസ്ലിം മതത്തിലേക്ക് കൊണ്ടുവന്ന് ഈ പെൺകുട്ടികളെയെല്ലാം അഫ്ഗാനിസ്ഥാനിലും സിറിയയിലുമൊക്കെ കൊണ്ടുപോയി മനുഷ്യബോംബായി പൊട്ടിച്ചു, മനുഷ്യബോംബായി ഉപയോഗിച്ചു എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഇങ്ങനെ തികച്ചും വ്യാജമായ ഒരു വാർത്ത സൃഷ്ടിച്ചുകൊണ്ട് ആ പേരിൽ ഇന്ത്യയിലൊരു സിനിമ കേരള സ്റ്റോറി എന്ന പേരിൽ ഇറങ്ങുകയും ചെയ്തു. ഈ കേരള സ്റ്റോറി സിനിമ കേരളത്തിൽ പ്രദർശിപ്പിക്കുന്നതിന് വേണ്ടി ക്രിസംഗികളും സംഘപരിവാറും വലിയ രീതിയിൽ പണിയെടുത്തു. എന്നാൽ കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളും അതിനെ തട്ടിക്കളയുകയാണ് ഉണ്ടായത്. അത് കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ കേരളവുമായി ബന്ധപ്പെട്ട ഒരു വസ്തുതയും ഇല്ലാത്തതാണെന്നും അതൊരു വ്യാജ നിർമ്മിതിയാണെന്നും എല്ലാവരും അഭിപ്രായപ്പെട്ടു. കേരളത്തിൽ ലവ് ജിഹാദ് ഉണ്ടെന്നാണ് സംഘപരിവാറും ക്രിസംഗികളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കേന്ദ്രം നടത്തിയ അന്വേഷണത്തിനൊടുവിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറയുന്നത് കേരളത്തിൽ ലവ് ജിഹാദ് ഇല്ല എന്നാണ്. അമിത്ഷാ ലവ് ജിഹാദ് ഇല്ല എന്ന് പറഞ്ഞിട്ട് കൂടിയും കേരളത്തിലെ ക്രിസംഗികളും ബി ജെ പിയും സംഘപരിവാറും അടക്കമുള്ള ആളുകൾ ഇവിടെ ലവ് ജിഹാദ് ഉണ്ട് എന്ന് വ്യാജ നുണ പറഞ്ഞ് പരത്തുകയാണ് ഉണ്ടായത്. എന്നാൽ ഈ തർക്കങ്ങൾക്കൊടുവിൽ ഈ സിനിമ കേരളത്തിലെവിടേക്കോ പ്രദർശിപ്പിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഈ സിനിമ കണ്ടിട്ട് നിർമ്മാതാവായ സുരേഷും ഭാര്യ മേനകയും ആ സിനിമയെ സപ്പോർട്ട് ചെയ്യുകയും ലവ് ജിഹാദ് കേരളത്തിലുണ്ട്, അതിവിടെ നടക്കുന്ന കാര്യം തന്നെയാണ് ആ സിനിമയിൽ പറഞ്ഞിരിക്കുന്നത്, വളരെ ഫാക്റ്റായിട്ടുള്ള കാര്യമാണ് എന്നൊക്കെയാണ് അവരഭിപ്രായപ്പെട്ടത്. ഈ നിർമ്മാതാവായ സുരേഷിൻ്റെയും നടി മേനകയുടെയും മകൾ കീർത്തി സുരേഷ് ഇന്ന് തെന്നിന്ത്യയിലെ സൂപ്പർ നടിയാണ്. അങ്ങനെയിരിക്കെയാണ് കീർത്തി സുരേഷ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് താൻ ഒരാളുമായി പ്രണയത്തിലാണെന്നും അയാളെ വിവാഹം കഴിക്കാൻ പോവുകയാണെന്നുമെന്ന്. കീർത്തി സുരേഷ് കല്യാണം കഴിക്കാൻ പോകുന്ന ആളുടെ പേര് ആൻ്റണി എന്നാണ്. ഇവിടെയാണ് നിർമ്മാതാവ് സുരേഷ് കുമാറിനും നായികയായിരുന്ന മേനകയ്ക്കും കനത്ത തിരിച്ചടിയായിരിക്കുന്നത്. കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്നിപ്പോൾ അവർക്ക് മനസ്സിലായിരിക്കുന്നു. കാരണം കേരളത്തിൽ ലവ് ജിഹാദ് ഉണ്ടെന്ന് പറയുകയും ഇല്ലാത്തൊരു കാര്യത്തെ ഉണ്ടെന്നുള്ള വ്യാജ നുണ പറഞ്ഞു നടന്നവരാണവർ. എന്നാൽ അവരുടെ മകൾ ഇപ്പോൾ കല്യാണം കഴിക്കാൻ പോകുന്നത് അന്യമതസ്ഥിൽപ്പെട്ട ഒരാളെയാണ്. കീർത്തി സുരേഷിൻ്റെ കല്യാണ വാർത്ത പുറത്തു വന്നതോടുകൂടി സോഷ്യൽ മീഡിയയിൽ പൊങ്കാലയിടുകയാണ് ബി ജെ പിയും സംഘപരിവാറും അടക്കമുള്ള ആളുകൾ. സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു വാർത്തയുടെ ഹെഡിങ് ഇങ്ങനെയാണ്: കീർത്തിയുടെ കല്യാണം ലവ് ജിഹാദോ?
എന്നതാണ് സോഷ്യൽ മീഡിയയിലൊരു വാർത്ത. ഇതിൻ്റെ വാർത്ത എന്താണെന്ന് നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്, ബി ജെ പിയും സംഘപരിവാറും അടക്കമുള്ള ആളുകൾ ചേർന്ന് ഈ അച്ഛനെയും അമ്മയെയും മകളെയും അടക്കം സോഷ്യൽ മീഡിയയിൽ ചീത്ത വിളിക്കുകയാണ്. കീർത്തി സുരേഷ് കല്യാണം കഴിക്കാൻ പോകുന്നത് ആൻ്റണി എന്ന യുവാവിനെയാണ്. ഇതിന് പകരം മുഹമ്മദോ ഗഫൂറോ അങ്ങനെ വല്ലവരുമായിരുന്നെങ്കിൽ മുപ്പത്തിരണ്ടായിരത്തി ഒന്ന് എന്ന കണക്ക് മാധ്യമങ്ങളുടെ മുമ്പിൽ ആ അച്ഛനും അമ്മയ്ക്കും പറയേണ്ടി വന്നേനെ. ബി ജെ പി അനുഭാവിയായ ഒരു കുടുംബത്തിലെ പെൺകുട്ടി ഒരു ക്രിസ്ത്യാനിയെ കല്യാണം കഴിക്കുന്നതിൽ അത്ര വലിയ തെറ്റുണ്ടോ? എന്നാൽ സംഘപരിവാറിന് ഈ കാര്യത്തിൽ കുറച്ച് ദേഷ്യമുണ്ട്. കീർത്തി സുരേഷിൻ്റെ വിവാഹ വാർത്ത വന്നതോടുകൂടി കലിപ്പിലായിരിക്കുകയാണ് സംഘപരിവാറും അടക്കമുള്ള ആളുകൾ. കീർത്തി സുരേഷ് പറയുന്നത് സ്കൂൾ കാലം മുതൽ തൻ്റെ സുഹൃത്തായ ആൻ്റണി തട്ടിലാണ് താൻ വിവാഹം കഴിക്കാൻ പോകുന്ന ആൾ എന്നാണ്. ഇരുവരും ദീർഘകാലമായി പ്രണയത്തിലായിരുന്നുവെന്നും പറയുന്നു. രണ്ട് വീട്ടുകാരുടെയും സമ്മതത്തോടുകൂടി വളരെ അടുത്ത് തന്നെ ആഘോഷത്തോടുകൂടി ഈ വിവാഹം നടക്കുമെന്നാണ് പറയുന്നത്. എന്നാൽ ഈ വാർത്ത പുറത്തുവിട്ടതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ അടക്കം സംഘപരിവാറും ബി ജെ പിയും അടക്കമുള്ള ആളുകൾ തെറി വിളിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. കീർത്തി സുരേഷ് ക്രിസ്ത്യാനിയായ ആൻ്റണിയെ വിവാഹം കഴിക്കുന്നു എന്നുള്ളതാണ് സംഘപരിവാരത്തെയും മറ്റും ചൊടിപ്പിച്ചിരിക്കുന്നത്. ഇത് ലവ് ജിഹാദാണെന്നും സ്വന്തം മതത്തിൽപ്പെട്ട ആരെയും കിട്ടാത്തത് കൊണ്ടാണോ മറ്റൊരു മതത്തിലെ ആളെ പോയി കെട്ടുന്നത് എന്നുമടക്കം പറഞ്ഞ് അവർ ചീത്ത വിളിക്കുകയാണ്. എന്നാൽ കീർത്തി സുരേഷിൻ്റെ അമ്മ മേനകയും അച്ഛൻ സുരേഷും കടുത്ത ബി ജെ പി അനുഭാവികളാണ്. കഴിഞ്ഞ ലോക്സഭ തെരഞ്ഞെടുപ്പിൽ മേനക ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന ഒരു വാർത്തയും കേട്ടിരുന്നു. അങ്ങനെയിരിക്കെയാണ് സ്വന്തം പാർട്ടിയിലെ അനുഭാവികൾ തന്നെ ഈ കുടുംബത്തിനെതിരെ അധിക്ഷേപവും തെറിവിളികളുമായി സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്. നാടുനീളെ ലവ് ജിഹാദ് പറഞ്ഞു നടന്ന അച്ഛനും അമ്മയ്ക്കും സ്വന്തം മകളുടെ ലവ് ജിഹാദ് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലേ എന്നതാണ് സോഷ്യൽ മീഡിയയിലെ ചോദ്യം. നേരത്തെ വിവാദമായ കേരള ലവ് സ്റ്റോറി സിനിമയെ അനുകൂലിച്ച് പത്രക്കുറിപ്പ് കൊടുത്ത ആളാണ് സുരേഷ് കുമാർ. ആ സുരേഷ് കുമാർ തന്നെ തൻ്റെ മകൾ നടത്തിയ ലവ് ജിഹാദ് മറ്റൊരു മതസ്ഥനെ വിവാഹം കഴിക്കാൻ പോകുന്നതിന് എങ്ങനെയാണ് ഇയാൾ സമ്മതം കൊടുത്തതെന്നാണ് സംഘപരിവാർ ചോദിക്കുന്നത്. ഇപ്പോൾ ആളുകൾ ചോദിക്കുന്ന മറ്റൊരു സംശയം, ഈ വിവാഹത്തെ ഏത് ലവ് ജിഹാദിൽ ഉൾപ്പെടുത്തുമെന്നുള്ളതാണ്. കേരള സ്റ്റോറി സിനിമ കണ്ടിട്ട് കേരളത്തിലെ മുപ്പത്തിരണ്ടായിരത്തോളം സ്ത്രീകളെ മതപരിവർത്തനം നടത്തി മറ്റ് രാജ്യങ്ങളിൽ കൊണ്ടുപോയി തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചു എന്ന പച്ച നുണ പറഞ്ഞവരാണ് സുരേഷും മേനകയും. അപ്പോൾ കൊടുത്താൽ കൊല്ലത്തും കിട്ടും. നിങ്ങൾ പറഞ്ഞ ലവ് ജിഹാദ് അവസാനം നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ എത്തിയിരിക്കുന്നു.